ഹലോ, അസ്സാം വലൈക്കും, ഗുഡ് മോർണിംഗ്. ഇന്നലെ ഞാൻ കേട്ട ഒരു രസകരമായ ചില പ്രയോഗങ്ങളുണ്ട്. അതിൽ ഏറ്റവും രസകരമായ പ്രയോഗം എന്താണെന്ന് ചോദിച്ചാൽ, കോവിഡ് വാക്സിൻ ഇല്ലായിരുന്നെങ്കിൽ ഇന്ന് ഭൂമി മലയാളത്തിൽ ഭൂമുഖത്ത് ആരും ബാക്കി ഉണ്ടാവില്ല എന്ന അർത്ഥം വരുന്ന രൂപത്തിൽ വാക്സിനേഷനിലൂടെ എത്രയോ ജീവൻ രക്ഷപ്പെടുത്താൻ സാധിച്ചു എന്ന പദപ്രയോഗം. സത്യത്തിൽ വാക്സിൻ എടുത്ത ആൾക്കാർ മാത്രമേ ഇന്ന് ഭൂമിയിൽ ജീവനോടെ ഉള്ളൂ എന്ന് തോന്നുന്ന രൂപത്തിലാണ് ഇത്തരം പദപ്രയോഗങ്ങൾ കാണാൻ കഴിയുന്നത്. നോക്കൂ, ആസ്ട്രാസെനിക്ക ഇറക്കിയ വാക്സിൻ നമ്മുടെ നാട്ടിൽ അതിനെ അനുകരിച്ചിറക്കിയ കോവിഷീൽഡ്. ഇപ്പോൾ ആസ്ട്രാസെനിക്ക അവരുടെ മെഡിസിൻ്റെ പാർശ്വഫലങ്ങൾ ആധികാരികമായി അംഗീകരിച്ചിരിക്കുകയാണ്. ബ്ലഡ് ക്ലോട്ട് ആവാനും പ്ലേറ്റ്ലേറ്റ് കൗണ്ട് കുറയാനും തലകറങ്ങി വീഴാനും അതേപോലെ തന്നെ സൈലന്റ് അറ്റാക്ക് പോലെയുള്ള അപകട മരണങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയൊക്കെ തന്നെ കോടതി അംഗീകരിച്ചിരിക്കുകയാണ്. സത്യത്തിൽ ഇതൊക്കെ തന്നെ വാക്സിൻ ഇറങ്ങിയ കുറഞ്ഞ കാലങ്ങൾ കൊണ്ട് കോവിഷീൽഡിൻ്റെ ഫാക്ട് ഷീറ്റിൽ വ്യക്തമാക്കിയ കാര്യങ്ങളാണിത്. പുതിയ വിവരങ്ങളോ പുതിയ വിശേഷങ്ങളോ അല്ല. എങ്കിലും ഇപ്പോൾ ഇതൊരു ന്യൂസായി ജനശ്രദ്ധ നേടുന്ന സാഹചര്യം വന്നപ്പോൾ പല മരുന്നുമായി ബന്ധപ്പെട്ട ആളുകൾ ഇതിനെ വ്യാഖ്യാനിക്കുകയും ന്യായീകരിക്കുകയും പല രീതിയിൽ ഈ വിഷയങ്ങളെ ചർച്ച ചെയ്യുകയും ചെയ്യുന്ന ഈ സമയത്ത് ഏറ്റവും രസകരമായൊരു പദപ്രയോഗമാണ് വാക്സിൻ ഇല്ലായിരുന്നെങ്കിൽ ഇന്ന് ഭൂമിയിൽ ആരും ബാക്കി ഉണ്ടാവില്ല എന്ന്. എന്നാൽ ചില ആളുകളൊക്കെ തന്നെ ഞാൻ വാക്സിൻ എടുത്തിട്ടില്ല എന്ന് പറയുമ്പോൾ അവരോട് പറയുന്ന മറുപടി, നീ വാക്സിൻ എടുക്കാത്തത് കൊണ്ടല്ല നീ ജീവിച്ചിരിക്കുന്നത്, മറ്റുള്ളവർ വാക്സിൻ എടുത്തത് കൊണ്ടാണ് നീ ഇന്ന് ജീവിച്ചിരിക്കുന്നത് പദപ്രയോഗം കേൾക്കുമ്പോൾ വലിയ തമാശയെന്നൊക്കെ തോന്നുന്നില്ലേ? ഈ സാഹചര്യത്തിലാണ് വാക്സിൻ ഉപയോഗിച്ച ഒട്ടേറെ ആളുകൾ ഹൃദയാഘാതം മൂലം അല്ലെങ്കിൽ രക്തം കട്ട പിടിച്ചുകൊണ്ടുണ്ടാകുന്ന അസ്വസ്ഥതകൾ, പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുമ്പോൾ ഈ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ തന്നെ സ്വാഭാവികമായ കാര്യങ്ങളാണെന്നും അതൊന്നും വാർഷ വാക്സിൻ്റെ പാർശ്വഫലങ്ങൾ അല്ല എന്ന രൂപത്തിലൊക്കെ വ്യാഖ്യാനിക്കുകയും, എന്നാൽ വാക്സിന് പാർശ്വഫലങ്ങളൊക്കെ ഉണ്ട്, അത് സ്വാഭാവികമായിട്ട് വാഹനം അതിൽ യാത്ര ചെയ്യുമ്പോൾ അപകടമുണ്ടാകുമെന്ന് പറഞ്ഞ് നമ്മൾ ആരെങ്കിലും വാഹനത്തിൽ യാത്ര ചെയ്യാതിരിക്കും എന്ന രൂപത്തിലൊക്കെ തന്നെ ന്യായീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും വാഹനം അത് യാത്ര ചെയ്യുമ്പോൾ അതിൽ അപകടമുണ്ടാകും. അതുപോലെയാണോ വാക്സിനേഷൻ? ആരെങ്കിലും രോഗം വരാതിരിക്കാനാണോ വാഹനത്തിൽ യാത്ര ചെയ്യുന്നത്? അയാളുടെ യാത്ര എന്ന ആവശ്യം പൂർത്തിയാക്കാൻ വേണ്ടിയാണ് വാഹനം ഉപയോഗിക്കുന്നത്. അതിനാണ് റോഡ് നിയമങ്ങളുള്ളത്, ഗതാഗത നിയമങ്ങളും അനുബന്ധമായ ഇൻഷുറൻസൊക്കെ ഉണ്ട്. പക്ഷേ ഇൻഷുറൻസൊക്കെ ഉണ്ടായിരിക്കെ പലപ്പോഴും ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ പോലും വാഹനം അപകടമുണ്ടാകുമ്പോൾ തീർച്ചയായും ഇൻഷുറൻസിന് സംരക്ഷണം അവിടെ ലഭിക്കുന്നുണ്ട്. എന്നാൽ വാക്സിൻ അപകടമുണ്ടാകുമ്പോൾ ഇൻഷുറൻസിൻ്റെ എന്തെങ്കിലും അർത്ഥത്തിലുള്ള പരിരക്ഷ ഇവിടെ ലഭിക്കുന്നുണ്ടോ?
ലോകത്ത് പല രാജ്യങ്ങളും വാക്സിൻ നൽകുമ്പോൾ ആ ഓരോ വാക്സിനേഷനും നൽകപ്പെടുന്ന വ്യക്തിക്ക് കൃത്യമായി ഡോക്യുമെൻറ്റ് ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ആ ഉപയോഗിക്കുന്ന വാക്സിൻ കൊണ്ടാണ് അപകടം സംഭവിക്കുന്നതെങ്കിൽ അയാൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കാൻ വേണ്ടിയാണ്. പക്ഷേ നമ്മുടെ നാട്ടിൽ അങ്ങനെ ഒരു ഇൻഷുറൻസ് വാക്സിൻ എടുത്ത ആൾക്കുണ്ടോ? ഒരിക്കലുമില്ല. ചുരുക്കി പറഞ്ഞാൽ വാഹന അപകടവുമായി താരതമ്യപ്പെടുത്താൻ കഴിയില്ല. മറിച്ച് മരിക്കാതിരിക്കാനാണ് വാക്സിൻ ഉപയോഗിക്കുന്നതെങ്കിൽ അത് ഉപയോഗിച്ചതിൻ്റെ പേരിൽ മരിക്കുന്നു എന്ന വാർത്ത കേൾക്കുമ്പോൾ എത്രത്തോളം പരിഹാസമാണ് അതിനെ ന്യായീകരിക്കുന്ന ആളുകളുടെ പദപ്രയോഗം നാം ചിന്തിക്കാറില്ല. നോക്കൂ, വാക്സിൻ എടുത്തവർ മാത്രമേ ഇന്ന് ജീവിച്ചിരിക്കുന്ന സ്വഭാവത്തിൽ ആരെങ്കിലും അഭിപ്രായം പറയുമ്പോൾ ഞാൻ വാക്സിൻ എടുത്തിട്ടില്ല, എന്നെപ്പോലെ എത്രയോ അക്യുപഞ്ചർ ചികിത്സർ വാക്സിൻ എടുത്തിട്ടില്ല, നമ്മളൊക്കെ ഇവിടെ ജീവിച്ചിരിക്കുന്നുണ്ട്. നമ്മളൊക്കെ തന്നെ ഈ കോവിഡ് കാലത്ത് കോവിഡ് പോസിറ്റീവായ രോഗികളെ സ്പർശിച്ചുകൊണ്ടും ചികിത്സിച്ചുകൊണ്ടും അവർക്ക് കൃത്യമായ അക്യുപങ്ചർ നിർദ്ദേശം നൽകിക്കൊണ്ടും അവരുടെ രോഗങ്ങൾ ഒരു മരുന്നുമില്ലാതെ വാക്സിനില്ലാതെ സുഖപ്പെട്ടിട്ടുണ്ട് എന്ന സത്യം ജനങ്ങൾ അന്നേ മനസ്സിലാക്കിയത് കൊണ്ട് മാത്രമാണ് ഇന്ന് അക്യുപഞ്ചർ ചികിത്സയ്ക്ക് ഇത്രയും അധികം സ്വീകാര്യത ഉണ്ടായിട്ടുള്ളത്. അതെ, പലരും കോവിഡ് എന്ന രോഗത്തെ ഭയപ്പെടുത്തിയാണ് മാർക്കറ്റിംഗ് കണ്ടെത്തിയത്. വാക്സിനേഷൻ്റെ മാർക്കറ്റിംഗ് പോലും ഭയപ്പെടുത്തലൂടെ ഉണ്ടായിട്ടുള്ളതാണ്. ഇപ്പോൾ വീണ്ടും വാക്സിൻ എടുത്താൽ മരിച്ചു പോകുമെന്ന വാർത്ത പ്രചരിക്കുമ്പോൾ അതിന് പരിഹാരമായി ചികിത്സകളെ സമീപിക്കാനാണ് ഉപദേശിക്കുന്നത്. എന്ത് ചികിത്സ? വീണ്ടും ഈ വാക്സിനെ പോലെ കൂടുതൽ അപകടങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുള്ള അലോപ്പതി ചികിത്സകൾ. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ഓരോ ആളോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ വാക്സിൻ എടുത്തുകൊണ്ടോ അല്ലാതെയോ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ദയവ് ചെയ്ത് ഇനി അലോപ്പതി മരുന്ന് ഉപയോഗിക്കുന്നതിന് പകരം അക്യുപങ്ചർ ചികിത്സ ഉപയോഗിക്കുക. ഈ ചികിത്സ വളരെ സുരക്ഷിതമാണ്. കോവിഡ് കാലത്ത് മാത്രമല്ല, എല്ലാ ആരോഗ്യ പ്രശ്നങ്ങൾക്കും നല്ല പരിഹാരം നിർദ്ദേശിക്കാൻ കഴിയുന്ന, പരിഹാരം നൽകാൻ സാധിക്കുന്ന ലോകത്ത് നൂറ്റി അറുപതിൽ പരം രാജ്യങ്ങൾ ഇന്ന് ചികിത്സക്ക് ഉപയോഗിക്കുന്ന ഏറ്റവും വിജയകരമായ ചികിത്സ അക്യുപങ്ചർ. ഒരു പാർശ്വഫലമില്ലെന്ന് മാത്രമല്ല, ഒരിക്കലും നിരോധിക്കാൻ ഒരു സാധ്യതയില്ലാത്ത, ഒരു അർത്ഥത്തിലും ഒരു അപകടമുണ്ടാക്കുമെന്ന് ഒരിക്കലും ശാസ്ത്രീയമായോ അല്ലാതെയോ തെളിയിക്കാൻ കഴിയാത്ത ഇത്രയും സുരക്ഷിതമായ ചികിത്സ നമ്മുടെ നാട്ടിലുള്ളപ്പോൾ എന്തിനാണ് നമ്മൾ വേണ്ടാണ്ട് വേലി കിടക്കുന്ന പാമ്പിനെ തോളിൽ കയറ്റി വെക്കുന്നത് സ്വയം ചിന്തിക്കേണ്ടതുണ്ട്. ഏതായാലും നമുക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ആ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് മരുന്നില്ലാതെ രോഗം സുഖപ്പെടുമെങ്കിൽ അതാണ് ഉത്തമമെന്ന് എല്ലാ വിദഗ്ധരും ചികിത്സാ വിദഗ്ധരും ഇവിടെ വ്യാഖ്യാനിക്കുമ്പോൾ, അക്യുപങ്ചർ ചികിത്സയിലൂടെ സംഭവിക്കുമ്പോൾ അതിന് നാം എന്തിന് മടിയോടെ താല്പര്യം ഇല്ലായ്മയോടെ സമീപിക്കണം എന്ന ചോദ്യം ഉന്നയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. തീർച്ചയായും എല്ലാത്തരം ആരോഗ്യ പ്രശ്നങ്ങൾക്കും വിജയകരമായി ഇന്ന് അക്യുപങ്ചർ ചികിത്സ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ഈ ചികിത്സ നിങ്ങൾക്കും നിങ്ങളെ ചികിത്സയാക്കി മാറ്റാൻ ഈ ചികിത്സ പഠിക്കാം, ഈ ചികിത്സ പ്രയോഗിക്കാം, ഈ ചികിത്സയുടെ പ്രചാരകരാകാം എന്ന് പറഞ്ഞ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. Thank you.